തൊട്ടാൽ വെള്ളമാകുന്ന മുത്തുകൾ. അക്ബർ ചക്രവർത്തിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പൂപ്പാത്രമുണ്ടായിരുന്നു. ആര് എന്ന് കൊടുത്തതാണ് എന്ന് ബീഗത്തിന് പോലും അറിയില്ലായിരുന്നു. ഏതോ രാജാവ് സമ്മാനം കൊടുത്തതാകണം. മനോഹരമായ വളരെ വിലയുമുള്ള ആ പൂപ്പാത്രത്തിൽ എന്നും പുതിയ പൂക്കൾ വയ്ക്കണം അക്ബർ ബീഗത്തിനോട് പറഞ്ഞിരുന്നു. അതും നോക്കിയിരുന്നായിരുന്നു എന്നും ചക്രവർത്തി പ്രഭാത ഭക്ഷണം കഴിച്ചിരുന്നത്. ഒരു ദിവസം രാവിലെ ബീഗം പൂപ്പാത്രമെടുത്ത് തുടച്ചു വൃത്തിയാക്കുകയായിരുന്നു. അപ്പോൾ അത് കയ്യിൽ നിന്നും തെറ്റി താഴെ വീണു പൊട്ടിച്ചിതറി. ബീഗം പേടിച്ചുപോയി. രാവിലെ ചക്രവർത്തി ചോദിച്ചാൽ എന്തു പറയും? തൽക്കാലം ഒരു കള്ളം പറയാം. അത് കഴുകി വൃത്തിയാക്കാൻ കൊണ്ടുപോയിരിക്കുന്നു എന്ന് പറയാം. എന്നിട്ട് ചക്രവർത്തി സന്തോഷിച്ചിരിക്കുമ്പോൾ അത് പൊട്ടിയ കാര്യം പറയാം. ബീഗം അങ്ങനെ തീരുമാനിച്ചു. രാവിലെ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ തന്നെ അക്ബർ പൂപ്പാത്രത്തെപ്പറ്റി ചോദിച്ചു. അത് ജോലിക്കാരി കഴുകി തുടച്ചുകൊണ്ടുവരുമെന്ന് ബീഗം പറയുകയും ചെയ്തു. ചക്രവർത്തി രാവിലെ പിന്നെ തിരക്കിലായിരുന്നു. അതിഥികളുമായി കുശലം പറയാനും രാജസഭയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുമൊക്കെയായി അദ്ദേഹം സമയം ചെലവഴിച്ചു. ഉച്ചയൂണും ഉറക്കവും എല്ലാം കഴിഞ്ഞ് ചക്രവർത്തി റാണിയുമൊത്ത് സന്തോഷത്തോടെ സമയം ചെലവഴിക്കാൻ തുടങ്ങി. ഇതുതന്നെ പറ്റിയ സമയം. അങ്ങനെ ചിന്തിച്ച് ബീഗം പൂപ്പാത്രം പൊട്ടിപ്പോയ വിവരമറിയിച്ചു. എന്നാൽ അക്ബറിന് പെട്ടെന്ന് വല്ലാതെ ദേഷ്യം വന്നു. നീ എന്നോട് കള്ളം പറഞ്ഞില്ലേ? കള്ളം പറയുന്ന ഒരാളെ ബീഗമായി എൻ്റെ കൊട്ടാരത്തിൽ വേണ്ട. അങ്ങനെ പറഞ്ഞ് അക്ബർ സ്ഥലം വിട്ടു. റാണി പുറകെ നടന്ന് കെഞ്ചി. പക്ഷേ അക്ബർ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അതിനാൽ സങ്കടത്തോടെ ബീഗം അക്ബറിൻ്റെ കൊട്ടാരം വിട്ട് സ്വന്തം വീട്ടിലേക്ക് പോയി. വിവരം ബീർബൽ അറിഞ്ഞു. അക്ബർ വലിയ ഒരു അന്യായമാണ് ചെയ്തത്. പക്ഷേ അത് പറയേണ്ടതുപോലെ പറഞ്ഞാലേ അദ്ദേഹം സമ്മതിക്കൂ. ബീർബൽ അതിനൊരു പ്ലാനുണ്ടാക്കി. അദ്ദേഹം കുറച്ചു കൃഷിസ്ഥലം വാങ്ങി. അവിടെ അരീബി കൃഷി ചെയ്തു. അവ മുളച്ചു വളർന്നു. ഇലകൾ വിടർത്തി നിന്നു. മൃദുവായ മിനുമിന മിന്നുന്ന ഇലകളായിരുന്നു അവയുടേത്. ഇലകളുടെ ഉപരിതലത്തിൽ മെഴുകു പുരട്ടിയതുപോലെയുണ്ടായിരുന്നു. അത് തണുപ്പുകാലമായിരുന്നു. അതിരാവിലെ ആ ഇലകളിലെല്ലാം മഞ്ഞുതുള്ളികൾ പ്രത്യക്ഷപ്പെടുമായിരുന്നു. അവ തിളങ്ങി നിൽക്കുന്നത് കണ്ടാൽ ആരും നോക്കി നിന്നു പോകുമായിരുന്നു.
ആയിടെ ബീർബൽ അക്ബറോടൊത്ത് അധികം സമയം ചെലവഴിക്കാതായി. രാജസഭ പിരിഞ്ഞാലുടൻ ബീർബൽ കൃഷിസ്ഥലത്തേക്ക് പോകും. ചക്രവർത്തിയുടെ കൂടെ ചീട്ടുകളിക്കാൻ പോലും നിൽക്കാതായി. ഒരു ദിവസം അക്ബർ അതേപ്പറ്റി പരിഭവം പറഞ്ഞു. അപ്പോൾ ബീർബൽ പറഞ്ഞു, പ്രഭോ, ഞാൻ വലിയ തിരക്കിലാണ്. ഞാൻ മുത്തു കൃഷി ചെയ്യുകയാണ്. എന്റെ കൃഷിയിടം നിറയെ മുത്തുകളാണ്. അത് അവിടെ വിട്ട് ഞാൻ എങ്ങനെ ഇവിടെ കഴിയും? മുത്തു കായ്ച്ചു കിടക്കുന്ന കൃഷിയിടമോ? അത് കാണാൻ നല്ല രസമുണ്ടായിരിക്കുമല്ലോ. എനിക്കതൊന്ന് കാണണം. അക്ബർ പറഞ്ഞു, അങ്ങ് വന്നു കാണുന്നത് എന്റെ ഏറ്റവും വലിയ ഭാഗ്യമായാണ് ഞാൻ കരുതുന്നത്. നാളെ അതിരാവിലെ തന്നെ അങ്ങ് വരൂ. ബീർബൽ അക്ബറിനെ ക്ഷണിച്ചു. അതിരാവിലെ തന്നെ അക്ബർ കൃഷിസ്ഥലത്തെത്തി. ബീർബൽ അവിടെ കാത്തു നിന്നിരുന്നു. കിഴക്ക് വെട്ടം വീണിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. തോട്ടത്തിലെ ചെടികളിലെ ഇലകളിൽ പിടിച്ചിരുന്ന മഞ്ഞുതുള്ളികൾ ആ പ്രഭാത വെളിച്ചത്തിൽ തിളങ്ങി. ആയിരം നക്ഷത്രങ്ങൾ മിന്നും പോലെ. എന്തൊരു ഭംഗി! ഇത്രയും മുത്തുകളെ ഒന്നിച്ചു കാണുന്നതിപ്പോഴാണ്. ഞാനവയെ ഒന്ന് തൊട്ട് ഓമനിച്ചു കൊള്ളട്ടെ? അക്ബർ ചോദിച്ചു. ബീർബൽ ഉടൻ പറഞ്ഞു, പ്രഭോ, അങ്ങയുടേതല്ലേ ഈ രാജ്യത്തെ എന്തും. അങ്ങേക്ക് വേണ്ടത്ര മുത്തുകൾ എടുക്കാം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഈ ചെടികളിലുണ്ടായിരിക്കുന്ന മുത്തുകളെല്ലാം ദൈവശക്തിയുള്ളവയാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു കൊച്ചു കള്ളം പോലും പറയാത്ത ആൾക്കേ ഈ മുത്തുകളിൽ തൊടാൻ പറ്റൂ, അവയെ എടുക്കാൻ പറ്റൂ. മറ്റുള്ളവർ തൊട്ടാലുടൻ അവ വെള്ളമായി മാറും. അക്ബർ അത് കേട്ട് ഞെട്ടിപ്പോയി. ഒരു കള്ളവും പറയാത്തവർ തൊട്ടാലേ മുത്തുകൾ മുത്തുകളായി നിലനിൽക്കൂ എന്നോ? പ്രഭോ, എന്റെ മുത്തുകളാണെങ്കിലും ഞാൻ ഇന്നുവരെ അവയെ തൊട്ടിട്ടില്ല. നിരുപദ്രവമായ ചില ചെറിയ കള്ളങ്ങൾ ഞാനും പറഞ്ഞു പോയിട്ടുണ്ട്, അങ്ങയുടെ ബീഗത്തെ പോലെ. പക്ഷേ അങ്ങേക്ക് ധൈര്യമായി ആ മുത്തുകളെ സ്പർശിക്കാം. കാരണം അങ്ങ് ഒരിക്കലും ഒരു കള്ളവും പറഞ്ഞിട്ടില്ലല്ലോ. അക്ബർ ചാട്ടയടി ലഭിച്ചതുപോലെ നിന്ന് പുളഞ്ഞു. താനും ജീവിതത്തിൽ എത്രയോ കള്ളം പറഞ്ഞിട്ടുണ്ട്, അറിവായതിനു ശേഷം പോലും. അതിൽ പശ്ചാത്തപിച്ചിട്ടുമുണ്ട്. അങ്ങനെയല്ലേ താനും വളർന്നത്? എന്നാൽ ഒരു ചെറിയ കള്ളം പറഞ്ഞുവെന്നും പറഞ്ഞ് തന്റെ ബീഗത്തെ താൻ കൊട്ടാരത്തിൽ നിന്നും ഇറക്കിവിട്ടു. താൻ എന്തൊരു വിഡ്ഢി, വിവേകമില്ലാത്തവൻ. ബീഗത്തെപ്പറ്റി ഓർത്തപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അദ്ദേഹം ബീർബലിനെ ആശ്ലേഷിച്ചു. തന്റെ തെറ്റ് മനസ്സിലാക്കി തന്നതിന് നന്ദി പറഞ്ഞു. ഉടൻ തന്നെ തിരിച്ചുപോയി ബീഗത്തെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു.